കേരളത്തിൽ അതിശക്തമായ മഴ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സമൃദ്ധമായ വേനൽ മഴയോട് കൂടെ വർഷക്കാലം കൂടി പിറക്കുമ്പോൾ ഇനി എന്താണ് സംഭവിക്കുക എന്ന ആശങ്കയിലാണ് നമ്മളൊക്കെ. അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ സ്കൂളുകളും തുറക്കുകയാണ്. എന്താണ് ഈ ഒരു പ്രതികൂലമായ കാലാവസ്ഥയിൽ സ്കൂൾ തുറന്നാൽ സംഭവിക്കുക എന്നുള്ള ആശങ്ക രക്ഷിതാക്കൾക്കുണ്ട്, വിദ്യാർത്ഥികൾക്കുണ്ട്. ഇടിമിന്നൽ മൂലം ഒരുപാട് മരണങ്ങൾ ഇന്ന് മാത്രം റിപ്പോർട്ട് ചെയ്ത വാർത്തകളൊക്കെ നമ്മൾ കേട്ടു. ഈ ഒരു പ്രതികൂലമായ സാഹചര്യത്തിൽ, ഈ പ്രതികൂലമായ ഒരു കാലാവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന മൂന്ന് വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. കേൾക്കുകയും പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു നമുക്ക് നൽകട്ടെ. ആകാശലോകത്ത് നിന്ന് വർഷിക്കുന്ന മഴ അല്ലാഹു അനുഗ്രഹമായി നിലനിർത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. കേരളത്തിൽ കാലവർഷം ശക്തമായിരിക്കുകയാണ്. അതിശക്തമായ മഴയാണ് വർഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതികഠിനമായ ചൂടിൽ നിന്ന് നമുക്ക് മോചനം ലഭിച്ചെങ്കിലും ആ വേനൽ മഴയോടുകൂടി വർഷക്കാലം കൂടി പിറന്നപ്പോൾ ആശങ്കയിലാണ് ജനങ്ങളെല്ലാം. മൂന്നാഴ്ചകൾക്ക് മുമ്പ് അതികഠിനമായ ചൂടിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടി നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലി അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി സമൃദ്ധമായ വേനൽ മഴ നമുക്ക് ലഭിച്ചു. ആ വേനൽ മഴ കൊണ്ട് തന്നെ നമ്മുടെ കിണറുകളും തോടുകളും പുഴകളൊക്കെ നിറഞ്ഞു. എന്നാൽ ആ വേനൽ മഴ അവസാനിക്കുന്നതിൻ്റെ മുമ്പായി, അല്ലെങ്കിൽ ആ വേ വേനൽ മഴയോട് കൂടി വർഷക്കാലം പിറന്നു എന്ന വാർത്ത ഇന്നലെ മിനിയാന്ന് നമ്മൾ കേൾക്കുമ്പോൾ ജനങ്ങളൊക്കെ ആശങ്കയിലാണ്. അതിശക്തമായ മഴ വർഷിക്കുന്നുണ്ട്, അതിശക്തമായ ഇടിപൊട്ടുന്നുണ്ട്, മിന്നലുണ്ട്, അതിശക്തമായ കാറ്റടിച്ച് വീശുന്നുണ്ട്. അതോടൊപ്പം ഈ വരുന്ന ജൂൺ മൂന്നാം തീയതി നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ സ്കൂളുകൾ തുറക്കുമോ എന്ന ആശങ്കയാണ്, ആശങ്കയിലാണ്. കാരണം ഇങ്ങനെ പ്രതികൂലമായ ഒരു കാലാവസ്ഥയിൽ എങ്ങനെയാണ് സ്കൂൾ തുറക്കുക എന്നുള്ള ഒരു സംശയത്തിലും ആശങ്കയിലൊക്കെയാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമൊക്കെ ഉള്ളത്. കളക്ടറുടെ തീരുമാനത്തിന് വേണ്ടി ഓരോ രക്ഷിതാക്കളും കാത്തിരിക്കുകയായിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂന്ന് വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് അതിശക്തമായ മഴ ആകാശലോകത്ത് നിന്ന് വർഷിക്കുമ്പോൾ ഒരുപാട് അപകടങ്ങൾ നമ്മുടെ ചുറ്റും സംഭവിക്കുന്നുണ്ട്. കാറ്റ് മൂലം, അതുപോലെ വെള്ളം വെള്ളത്തിൽ മുങ്ങി മരിച്ചു മറ്റൊക്കെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇടി മിന്നലേറ്റുകൊണ്ട് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇന്ന് മാത്രം, ഇന്നത്തെ ദിവസം മാത്രം തൃശ്ശൂരിൽ രണ്ട് മരണമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. വലപ്പാട് കോതകുളത്ത് ഇടിമിന്നലേറ്റ് യുവതി മരിച്ചു. കോതകുളം വാഴൂർ ക്ഷേത്രത്തിനടുത്ത് വിളയക്കാട്ട് സുധീറിന്റെ ഭാര്യ നിമിഷ നാൽപ്പത്തിരണ്ടാണ് മരിച്ചത്. ഇന്ന് രാവിലെ ഉണ്ടായ ശക്തമായ ഇടിമിന്നലിലാണ് അപകടമുണ്ടായത്. വീടിന് പുറത്തുള്ള ബാത്റൂമിൽ വെച്ചാണ് നിമിഷയ്ക്ക് ഇടിമിന്നലേറ്റത്. അതുപോലെ എരുമപ്പെട്ടി സ്വദേശിയായ എരുമപ്പെട്ടി പ്രദേശത്തുള്ള ഗണേശൻ അമ്പത്, മറ്റൊരു മരണമാണ്. വീടിനകത്ത് ഇരിക്കുമ്പോഴാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഇങ്ങനെ രണ്ട് വാർത്തകൾ, രണ്ട് മരണങ്ങൾ ഇന്ന് മാത്രം ഇടിമിന്നലേറ്റുകൊണ്ട് കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ സംഭവിച്ചിരിക്കുകയാണ്. രണ്ടുപേരും വീടിനകത്തായിരുന്നു. അപ്പോൾ ഈ രൂപത്തിലുള്ള ഇടിമിന്നൽ കൊണ്ട്, അതുപോലെ കാറ്റുകൊണ്ട്, അതുപോലെ അതിശക്തമായ മഴ മൂലം ഒരുപാട് മരണങ്ങൾ നമ്മുടെ ചുറ്റുഭാഗവും സംഭവിക്കുന്ന ഈ പ്രതികൂലമായ കാലാവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന മൂന്ന് വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ മഴയാണെങ്കിലും അതുപോലെ കാറ്റാണെങ്കിലും ഇടിമിന്നലാണെങ്കിലും ഒക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ തന്നെയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളായ ഇടിയാണെങ്കിലും മിന്നലാണെങ്കിലും കാറ്റാണെങ്കിലും മഴയാണെങ്കിലും പലപ്പോഴും അത് പരീക്ഷണമായി സംഭവിക്കാറുണ്ട്, വിപത്തുകളായി സംഭവിക്കാറുണ്ട്, അപകടങ്ങളായി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് അങ്ങനെ അപകടങ്ങളായി സംഭവിക്കാതിരിക്കാൻ, അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങളായി തന്നെ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള മൂന്ന് വിഷയങ്ങളാണ് നമ്മളിന്ന് പഠിക്കുന്നത്, നമ്മളിന്ന് മനസ്സിലാക്കുന്നത്. ഈ മൂന്ന് ദിക്റുകൾ ഇൻഷാ അല്ലാഹ് നമ്മൾ സ്വയം പഠിക്കുകയും നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നമ്മൾ പഠിപ്പിക്കുകയും ചെയ്യുക. കാരണം നമ്മളും ചൊല്ലണം, നമ്മുടെ പ്രിയപ്പെട്ട മക്കളും ചൊല്ലണം. കാരണം ഈ ഈ മഴ മൂലവും അതുപോലെ ഇടിമിന്നൽ മൂലവും കാറ്റ് മൂലവും ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം, നമ്മുടെ മക്കളും രക്ഷപ്പെടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വയം പഠിക്കാനും അമൽ ചെയ്യാനും നമ്മുടെ മക്കളെ പഠിപ്പിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഴ വർഷിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയിരുന്ന അത്ഭുതകരമായ അനുഗ്രഹീതമായ ഒരു പ്രാർത്ഥനയാണ് ഐഷാ ബീവി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അല്ലാഹുമ്മ സയ്യിബൻ നാഫിആ, അല്ലാഹുമ്മ സയ്യിബൻ നാഫിആ, അല്ലാഹുമ്മ സയ്യിബൻ നാഫിആ. അല്ലാഹുവേ, ഉപകാരപ്രദമായ മഴ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. മഴ കൊണ്ട് ഉപകാരവും ഉണ്ടാകാം, മഴ കൊണ്ട് ഉപദ്രവം ഉണ്ടാകാം. അപ്പൊ ഈ വർഷിക്കുന്ന മഴ മൂലം ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല, അപകടം ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ഈ റഹ്മത്ത് റഹ്മത്തായി തന്നെ നിലനിൽക്കണം. അതുകൊണ്ട് ഉപകാരം നമുക്ക് കിട്ടണം. അതിനുവേണ്ടിയാണ് മഴ പെയ്യുമ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലുന്നത്. നമ്മൾ സ്വയം ചൊല്ലുകയും നമ്മുടെ കുടുംബങ്ങളെ കൊണ്ട് ചൊല്ലിപ്പിക്കുകയും ചെയ്യുക. അതുപോലെ കാറ്റടിച്ച് വീശുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയാണ്. ഇബ്നു മാജ, അബൂദാവൂദ് ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുന്ന പ്രാർത്ഥനയാണ് കാറ്റടിച്ച് വീശുമ്പോൾ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഅഊദു ബിക മിൻ ശർരിഹാ. അല്ലാഹുവേ, ഈ കാറ്റിന്റെ ഖൈറിനെ ഞങ്ങൾ ചോദിക്കുന്നു, കാറ്റിന്റെ ഷർറിൽ നിന്ന് ഞങ്ങൾ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. അപ്പൊ ഈ ഒരു പ്രാർത്ഥനയും നമ്മൾ കാറ്റടിച്ച് വീശുമ്പോൾ ചൊല്ലുക. അതുപോലെ ഇടിമിന്നൽ സംഭവിക്കുമ്പോൾ, ഇടിമിന്നൽ കാണുമ്പോൾ, അനുഭവപ്പെടുമ്പോൾ നമ്മൾ ചൊല്ലേണ്ടുന്ന പറയേണ്ടുന്ന അത്ഭുതകരമായ ഒരു ദിക്റാണ് സുബ്ഹാന മൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികത്തു മിൻ ഖീഫതിഹി.
സുബ്ഹാനമൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികത്തു മിൻ ഖീഫത്തിഹി എന്നുള്ള ആ ഒരു ദിക്ർ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിച്ചു വെക്കുകയും നമ്മുടെ മക്കളെ പഠിപ്പിക്കുകയും ചെയ്യുക. അതുകൊണ്ട് ഈ ഒരു കാലാവസ്ഥയിൽ അതിശക്തമായ മഴ വർഷിക്കുന്ന, അതോടൊപ്പം കാറ്റും ഇടിയും മിന്നലൊക്കെ ഉള്ള ഈ ഒരു കാലാവസ്ഥയിൽ, ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു കാലഘട്ടത്തിൽ ഈ മൂന്ന് പ്രാർത്ഥനകൾ നമ്മൾ പഠിക്കുകയും മുറുകെ പിടിക്കുകയും നമ്മുടെ പ്രിയപ്പെട്ടവരെ പഠിപ്പിക്കുകയും അമല് ചെയ്യുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല മഴയെയും മഴയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും അള്ളാഹു നമുക്ക് അനുഗ്രഹമായി നിലനിർത്തട്ടെ. അതൊരു അദാബായി പരീക്ഷണമായി മാറുന്നതിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും സലാമത്താക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.